നമസ്കാരം. ഒരു സ്ത്രീയിൽ ശക്തി അല്ലെങ്കിൽ പരാശക്തി ദേവി പല രൂപത്തിലാണ് അതിൽ അധിവസിക്കുന്നത്. ബാല കുഞ്ഞു രൂപമാണ്. ആ ബാലയ്ക്ക് എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ സ്വന്തം പിതാവായ ഭഗവാന്റെ അടുത്തേക്ക് ഓടുന്നു, പിതാവിന്റെ അടുത്തേക്ക് ഓടുന്നു. അതിദേഷ്യത്തോടുകൂടി ക്രൗര്യത്തോടുകൂടി എന്തെങ്കിലും ഒരു പീഡനമോ അല്ലെങ്കിൽ അപമാനമോ വന്നാൽ ഉടനെ അവിടെ അറിയിക്കുന്നത് ബാലയാണ്. അപ്പോൾ ഉഗ്രരൂപമാണ് ബാലയ്ക്ക്. അത് കഴിഞ്ഞിട്ടോ പ്രണയിനിയായ ദേവി, അത് ശ്രീപാർവതിയാണ്. തന്റെ ഭർത്താവിനോടൊപ്പം ശരീരം പോലും, പകുതി ശരീരം പോലും പങ്കുവച്ച ഭർത്താവിനോടൊപ്പം അതിപ്രണയം കാണിക്കുന്ന ദേവിയാണ് പാർവതി. അതുപോലെ രാധ, വിരഹമായ പ്രേമത്തിന്റെ പ്രതീകമാണ് രാധ. എല്ലാ യുഗങ്ങളിലും രാധയുണ്ടായിട്ടുണ്ടായിരുന്നു. രാധാകൃഷ്ണ സംയോഗം എന്ന് പറയുന്നത് കാലത്തിനും അതീതമാണ്. ഇനി കോപവതിയായാലോ, അനീതി കണ്ട് കോപവതിയാവുമ്പോൾ അവിടെ യുദ്ധത്തിനിറങ്ങുന്നത് ദുർഗയാണ്. ദുർഗയുടെ വാഹനമറിയാമല്ലോ, സിംഹം. ഈ ലോകത്ത് ഏറ്റവും ശക്തനായ മൃഗത്തിനെയാണ് ദുർഗ തന്റെ വാഹനമായി എടുക്കുന്നത്. ദേവി അഷ്ട കൈകളിലും ആയുധങ്ങളും ഏന്തി ദുർഗ നേരിടുന്നു. ദുർഗ യുദ്ധത്തിൽ ജയിക്കാനായിട്ട് നോക്കുന്നു. അവിടെ സുന്ദരിയായ ഒരു സ്ത്രീയായിട്ട് അവതരിച്ച് ആ ജനങ്ങളെ വധിക്കാനായിട്ടാണ് ദുർഗ നോക്കുന്നത്. ദുർഗമമായ എല്ലാ ഘട്ടങ്ങളും നമുക്ക് തരണം ചെയ്യാൻ ദുർഗയെ ആശ്രയിക്കാം. ഇനി കന്യകയായ ഒരു സ്ത്രീയെ അവളുടെ സൗന്ദര്യം കണ്ട് മോഹിച്ച് ഭരണകർത്താക്കളും മറ്റ് മുകളിലിരിക്കുന്നവരും പുറകോട്ട് ചെന്നു കഴിഞ്ഞാൽ അവൾ ചണ്ഡികയായിട്ട് മാറുന്നു. ചണ്ടമുണ്ടന്മാരെ വധിക്കുന്ന ചണ്ഡികയായിട്ട് അവൾ മാറുന്നു. പിന്നെ കുമാരി, സുന്ദരമായ രൂപത്തോടുകൂടി അതുപോലെ തന്നെ മയിലേറി വരുന്ന കുമാരി ഒരു സൗന്ദര്യത്തിന്റെ തിടമ്പ് തന്നെയാണ്. പക്ഷേ അവളുടെ കയ്യിലുള്ള ആയുധം അത് വേലാണ്, ശക്തിയുടെ വേലാണ്. അങ്ങനെ പല രൂപത്തിൽ ദേവി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇത് കൂടാതെ ധൂമാവതി, അതായത് വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ഒരു സ്ത്രീ, അവിടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും അശുദ്ധിയെല്ലാം തൂത്തുവാരിക്കൊണ്ടാണ് ദേവി പോകുന്നത്. പിന്നെ ജ്വരം അല്ലെങ്കിൽ പനി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അങ്ങ് വല്ലാത്ത ശക്തിയായി പ്രാപിച്ചു വരുമ്പോൾ അതിനെ മാറ്റാനുള്ളത് ദേവിയാണ് ശീതള. തലയിൽ ഒരു മുറവും വെച്ചുകൊണ്ട് നിൽക്കുന്ന രൂപമാണ് ശീതളാദേവിക്ക്. പിന്നെ അതുപോലെ തന്നെ സങ്കട എന്ന് പറയുന്നത് 10 പേരുകളുള്ള ഭദ്രകാളിയാണ്. ആ നാമത്തിൽ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങളെല്ലാം പോകും. പിന്നെ വിദ്യയ്ക്ക് വേണ്ടി എന്തും വിദ്യ വേണമല്ലോ, അക്ഷരം മാത്രമല്ല വിദ്യ. എന്തറിവിനും നമ്മൾ പോകുന്നത് ആരുടെ അടുത്താണ്? സരസ്വതിയുടെ അടുത്ത്.
ഭഗവതി, വിദ്യാഭഗവതി, അജ്ഞാനമകറ്റി ജ്ഞാനം പ്രദാനം ചെയ്യുന്ന ദേവി. പിന്നെ ജീവിക്കണമെങ്കിൽ പണം വേണം, അതുപോലെ തന്നെ നമുക്ക് ആഹാരം വേണം, എല്ലാം വേണം. അപ്പോൾ അതിനുള്ള പണവും ആ സമ്പത്തും പ്രദാനം ചെയ്യുന്നത് മഹാലക്ഷ്മിയാണ്. പിന്നെ ഒരു സാഹചര്യത്തിൽ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ അന്നപൂർണേശ്വരിയുടെ മുന്നിൽ കൈനീട്ടുന്നു. അമ്മ ഒരു പാത്രം നിറയെ നമുക്ക് സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം നൽകുന്നു. ഇങ്ങനെ പലതരം ദേവിമാരാണ്, പല ശക്തികളിലൂടെയാണ് നമ്മളീ പ്രവർത്തിക്കുന്നത്. ഇനി ക്രിസ്ത്യാനിറ്റി എടുത്തു നോക്കിയാലും പുത്രനായ ജീസസിനോട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നേരിൽ പറയുന്നതിനേക്കാളും അമ്മയായ മേരിയിലൂടെ പറയുമ്പോൾ ഏറ്റവും അടുത്ത് വരുന്നു അദ്ദേഹം. കാരണം എന്താണ്? ബൈബിളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് സ്ത്രീയെ നീയും ഞാനും തമ്മിൽ എന്തെന്ന്. പക്ഷേ ഉള്ളിൽ അമ്മയാണവർ. ആ അമ്മ വഴി അപേക്ഷിച്ചാൽ എന്തും നടക്കും. അങ്ങനെ ശക്തിയായ സ്ത്രീയിലൂടെ മാത്രമേ ഈ പ്രപഞ്ചം നിലനിൽക്കുകയുള്ളൂ. സ്ത്രീയാണ് ഈ അണ്ഡഗോളങ്ങളെ, അതായത് ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ തന്നിലേറ്റുന്നത്. ആ മാറ്ററിനെ പ്രവർത്തിപ്പിക്കാൻ കൊടുക്കുന്ന ശക്തി കൊടുക്കുന്നതും സ്ത്രീ എന്ന് പറയുന്ന ശക്തി തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങളെ, സ്ത്രീകളെ നിങ്ങൾ അപമാനിക്കുകയല്ല വേണ്ടത്. അവളിലിരിക്കുന്ന ജ്ഞാനശക്തി, ക്രിയാശക്തി അത് നിങ്ങൾ ഉണർത്തുക, അത് കണ്ടുപിടിക്കുക. സ്ത്രീയെ നിങ്ങൾക്കൊരിക്കലും തരം താഴ്ത്തി കാണിക്കാൻ പറ്റുകയില്ല. കാരണം സ്ത്രീ ഇല്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല. ഉണ്ടോ? ജനനമുണ്ടോ? ജനനമില്ലാതെ ഒരു പോപ്പുലേഷൻ മുന്നോട്ട് പോകുമോ? എന്ത് രീതിയിലും സ്ത്രീയെ നിങ്ങൾ ആരാധിക്കുക, ദേവിയായിട്ട് ആരാധിക്കുക. ഏത് വീട്ടിലാണോ സ്ത്രീയെ ദേവിയായിട്ട് ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് അവിടെ അതിസമ്പുഷ്ടമായി തീരും. ആ വീട്ടിനകത്തൊരിക്കലും ഐശ്വര്യം കെട്ടുപോവുകയില്ല. എന്നാൽ സ്ത്രീയുടെ ഒരു തുള്ളി കണ്ണുനീർ വീഴുന്ന സ്ഥലം എവിടെയാണോ അത് നശിച്ചു പോകും. ആ നാശത്തിൽ നിന്നും ആ കുടുംബത്തെയോ അല്ലെങ്കിൽ ആ തറവാടിനെയോ ആ വീടിനെയോ മാറ്റാൻ ഒരു മനുഷ്യനോ ദൈവത്തിനോ സാധ്യമല്ല. പിന്നെ നമ്മുടെ ഈ പറയുന്നത് പോലെ പലതരം ദേവതകളുണ്ട്. ഓരോ മതക്കാർക്കും ദേവതകളുണ്ട്. ഗ്രീക്ക് ദേവതകളുണ്ട്, യുദ്ധത്തിൻ്റെ ദേവത, പ്രണയത്തിൻ്റെ ദേവത, അങ്ങനെയൊക്കെ. ഇതിലെല്ലാത്തിനും ശക്തിയുണ്ട്. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് അമ്മയാണ്, ദയവുള്ളവളാണ്. അമ്മയുടെ അടുത്ത് ചെന്നാൽ എന്ത് യാചിച്ചാലും അത് കിട്ടും. അത് ഓർക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ അമ്മയെ, സ്ത്രീയെ നമ്മൾ ആരാധിക്കുക. സ്ത്രീ ശക്തിയാണ്, ബുദ്ധിയാണ്, അതുപോലെ ലജ്ജയാണ്, നിദ്രയാണ്, പരാശക്തിയാണ്, എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന അമ്മ. അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. എൻ്റെ കുലത്തെയും എൻ്റെ കുലധർമ്മത്തെയും എന്നെയും പാലിക്കുക എന്ന്.